എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അടിപൊളി ഇലയടയായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയട എങ്ങനെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് ഒരു 1.5 കപ്പ് അളവിലാണ് കേട്ടോ അരിപ്പൊടി എടുക്കുന്നത്. അപ്പോൾ അത് വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു നൈസായിട്ടുള്ള പൊടി എടുക്കാനായിട്ട് ഇത്തിരി ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ എടുക്കുന്നതിനേക്കാളും നല്ലത് നൈസായിട്ടുള്ള പൊടിയുണ്ട് നല്ലത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ 1.5 കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആദ്യം നമ്മൾ 1 കപ്പ് വെള്ളം ഒഴിച്ച് നോക്കുന്നുണ്ട്. പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിക്കാം. അപ്പോൾ നിങ്ങളാണെങ്കിൽ മിക്സ് ചെയ്യുമ്പോൾ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് ലൂസായിട്ടുള്ളൊരു ഇതല്ല, അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1 കപ്പ് ആദ്യം തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൈറ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഇത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു അര കപ്പും കൂടി വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചില അരിപ്പൊടി പറഞ്ഞാൽ കുറച്ച് നമ്മൾ വറുത്തതൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി വെള്ളം കൂടുതൽ വേണ്ടി വരും. കുറച്ച് ഒരു ഗ്ലാസ് അരിപ്പൊടിക്കൊക്കെ കുറച്ച് കൂടുതൽ വെള്ളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലോട്ട് 1.5 കപ്പ് അളവിൽ തന്നെയാണ് കേട്ടോ വെള്ളം ഒഴിച്ചിരിക്കുന്നത്, കൂടുതൽ ഒഴിച്ചിട്ടില്ല. അപ്പോൾ അത് ചൂടുവെള്ളമൊന്നുമല്ല, സാധാരണ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാനതവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കൂടുതൽ ചേർക്കുന്നില്ല, ഒരു അര ടീസ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് പാകം എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു അളവാണ് കേട്ടോ. അതാ കോരി കാണിച്ചു തരാം. നമ്മുടെ അതിൽ കിട്ടില്ല, പക്ഷെ അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഇലയടയ്ക്ക് വേണ്ട ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഒരു പാനിലോട്ട് കുറച്ച് വെള്ളം ഉരുക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു തേങ്ങ, ഒരു മീഡിയം ടൈപ്പിലുള്ള ഒരു തേങ്ങ ചിരവി വെച്ചാണ്, അതും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കായുടെ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണമാണ്, കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ചേർത്താം. അതല്ല ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചിലർ ചേർക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർക്കുന്നില്ല, ഏലക്കായുടെ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ വെള്ളത്തിൻ്റെ അതൊക്കെ നന്നായിട്ടൊന്ന് ഉരുകി തേങ്ങയിലോട്ട് ഇറങ്ങുന്ന നല്ലോണം ഡ്രൈ ആവുന്നവരൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്. ഒരുവിധം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒന്ന് നമുക്കിനി തണുക്കാനായിട്ട് വെക്കാം.
അപ്പോൾ അത് നമ്മുടെ തേങ്ങ അതാ ഒരുവിധം തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വാഴയിലയാണല്ലോ മെയിനായിട്ടുള്ള താരം, അത് നമുക്ക് എടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഇലയട ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള ഇല എടുക്കാനായിട്ട് ശ്രദ്ധിക്കണ്ട. എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, ഇത് ഇത്ര പോരാ, കുറച്ചുകൂടി വലിപ്പം വേണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാവ് ഇങ്ങനെ ഒഴുക്കിയല്ലേ ചെയ്യുന്നത്, അപ്പോൾ നമ്മുടെ മാവ് ചിലപ്പോൾ വെളിയിലോട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് വലുതെടുത്ത് വരണം. അപ്പോൾ അതിൽ തന്നെ പരന്നുകൊണ്ടിരിക്കുമല്ലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ജസ്റ്റ് ഇങ്ങനെ പരത്തിയെടുക്കുക മാത്രമേ വേണ്ടുള്ളൂ. ഇനി നമ്മുടെ ഇതിലെ ഫില്ലിങ്ങും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചിലയിടങ്ങളിലൊക്കെ നമ്മൾ തേങ്ങയോടൊപ്പം അവിലൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. നമ്മളെന്താണെങ്കിൽ അതൊന്നും ചേർക്കുന്നില്ല. അപ്പം നമ്മുടെ വാഴയില ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഇങ്ങനെ വെളിയിലോട്ട് വരും, നമ്മുടെ മാവ് ഇങ്ങനെ ഒഴുകി വരുന്നതായത് കൊണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് വെക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിനി അടുത്തതിൽ അതേപോലെ തന്നെ പരത്തിയെടുക്കാം. നമ്മൾ മാവ് കുഴയ്ക്കണം, പരത്തണം, ഒരുപാട് പണിയെടുക്കണമല്ലോ ഇലയടയ്ക്ക്. അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിപ്പോൾ വളരെ സിമ്പിളല്ലേ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. ജസ്റ്റ് മാവ് കുറച്ച് ഇത്തിരി കട്ടിയോട് കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിന് ശേഷം നമ്മുടെ ഫില്ലിങ് വെക്കുക, ആവി കയറ്റി, ഇത്രയേ വേണ്ടുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നുള്ളൂ ഇലയടയ്ക്കിന്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് ശേഷം ഒരു 10 മിനിറ്റ് നേരത്തേക്കൊന്ന് ഞാൻ ആവി കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് നല്ലവണ്ണം 10 മിനിറ്റ് നേരത്തെ ആവി കയറ്റി ഇതാ നമ്മുടെ ഇലയട എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ 10 മിനിറ്റ് എന്ന ആ ഒരു ടൈം മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇലയട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിലും ഈസി ആയിട്ട് നമുക്ക് ഇനി ഇലയട ഉണ്ടാക്കാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല കേട്ടോ. അപ്പോൾ അത്രയും ഈസി ആയിട്ടാണ് ഇങ്ങനെ ഒരു ഇലയട കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവണല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഇലയടയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ഇലയടയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.